പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് പല രീതിയിലും അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളും വന്നു ചേരാനുള്ള സാധ്യത ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ടിൽ പുതുവർഷത്തിൽ കാണുന്നുണ്ട്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്കത് സാധിക്കുന്നതാണ്. നിങ്ങളുടെ തൊഴിൽ രംഗത്ത് ഗുണകരമായിട്ടുള്ള പല മാറ്റങ്ങളും വന്നു ചേരുന്നതായിട്ടും കാണുന്നുണ്ട്. എന്നാൽ വിദേശ രാജ്യങ്ങളിൽ പോകാൻ ശ്രമിക്കുന്നവർ വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ ധനനഷ്ടങ്ങളോ മറ്റ് അബദ്ധങ്ങളോ ഉണ്ടാകാതെ ഇരിക്കാൻ സൂക്ഷ്മത പാലിക്കുക. അന്യദേശങ്ങളിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും കർമ്മരംഗത്ത് പല ബുദ്ധിമുട്ടുകളും വരാം. അതൊക്കെ ശ്രദ്ധയോടുകൂടി തരണം ചെയ്യാൻ ശ്രമിക്കണം. കച്ചവട മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. ഇടപാടുകൾ വളരെ ശ്രദ്ധിച്ച് നടത്തുക. നിങ്ങളുടെ കച്ചവടം കുറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടത് ചെയ്യുക. അതോടൊപ്പം കസ്റ്റമർമാരുമായി നല്ല ഊഷ്മളമായ ബന്ധം പുലർത്തുവാനായിട്ട് പരിശ്രമിക്കുക. നിങ്ങളുടെ ബിസിനസ് മേഖലയെ കൂടുതൽ നവീകരിക്കുന്നതിനും വിപുലീകരിക്കുന്നതിനും ശ്രമിക്കുന്നതും വളരെ നന്നായിരിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർ ശ്രദ്ധയോടുകൂടി എല്ലാം ചെയ്ത് മുമ്പോട്ട് പോയാൽ ഗുണം തന്നെയാണ്. ഔദ്യോഗിക രംഗത്തുള്ള വിവിധ ആൾക്കാർക്കും അനുകൂലമായ മാറ്റങ്ങൾ കാണുന്നുണ്ട്. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്യുന്നവർക്കും വളരെ ഗുണാത്മകമായ നല്ല സാഹചര്യം അനുഭവപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. സമ്പൂർണമായ രാശി ചിന്തയിലൂടെ നിങ്ങളുടെ വ്യക്തിപരമായ വിവരങ്ങളെല്ലാം അറിഞ്ഞ് വേണ്ടതുപോലെ ശ്രമിച്ചാൽ കൂടുതൽ പുരോഗതി നേടാനായിട്ട് തീർച്ചയായിട്ടും അവസരം ലഭിക്കും.